ഹായ് ഫ്രണ്ട്സ്, ബ്ലൗസിൻ്റെ ഫ്രണ്ട് പാർട്ടിലെ ഡാർട്ട് എങ്ങനെയാണ് മാർക്ക് ചെയ്യുന്നതെന്ന് നോക്കാം. അപ്പോൾ നമ്മൾ ഈ നെക്കിൻ്റെ ഭാഗത്ത് നിന്നും ബ്രസ്റ്റ് പോയിൻറ്റുകൾ തമ്മിലുള്ള അകലം, അതായത് ഞാനിവിടെ 7-ൻ്റെ പകുതി 3.5 ഞാനിവിടെ മാർക്ക് ചെയ്ത് കൊടുക്കുന്നത്. ഈ നെക്കിൻ്റെ ഭാഗത്ത് നിന്നും ഈ ലൈൻ വരച്ചത് വരെയുള്ള അളവ് മാത്രമേ കൂട്ടാൻ പറ്റുള്ളൂ. ഓക്കെ, ഇനി നമുക്ക് ഷോൾഡർ ടു ബ്രസ്റ്റ് പോയിൻ്റ് വരെ എത്രയാണോ മെഷർ ചെയ്ത് കിട്ടുന്നത്, എനിക്കിവിടെ 9 കിട്ടിയത്. അപ്പോൾ 9-ന് നേരെ നമ്മൾ മാർക്ക് ചെയ്ത് കൊടുക്കുക. ഈ ഒരു ബ്രസ്റ്റ് പോയിൻറ്റിൽ നിന്നും തൊട്ട് താഴോട്ടേക്ക് ഒരു അര ഇഞ്ച് മാർക്ക് ചെയ്ത് കൊടുക്കുക. ആ അര ഇഞ്ച് നമുക്ക് സ്ട്രെയിറ്റായിട്ട് ഒരു ലൈൻ താഴോട്ടേക്ക് വരച്ചു കൊടുക്കാം. അതാണ് നമ്മളുടെ ഒരു ഡാർട്ട്. ഇനി നമുക്ക് രണ്ട് സൈഡിലേക്കും 1.75 ഇഞ്ച് എടുത്തിട്ടാണ് ഞാൻ ഈ ഡാർട്ട് വരച്ചു കൊടുക്കുന്നത്. രണ്ട് വരെ നമുക്ക് എടുക്കാം. ഓരോരുത്തരുടെ ബോഡിക്കനുസരിച്ചിട്ട് വേണം നമ്മൾ ആ ഒരു ഡാർട്ടിൻ്റെ വീതി എടുക്കാൻ വേണ്ടിയിട്ട്. ഞാനിത് ഇങ്ങനെ വരച്ചു കൊടുക്കുന്നുണ്ട്. ഇനി അടുത്ത ഡാർട്ട് നമുക്ക് ഈ ഒരു പോയിന്റിൽ നിന്നും 1.5 ഇഞ്ച് വിട്ടിട്ടാണ് അടുത്ത ഡാർട്ട് വരച്ചു കൊടുക്കേണ്ടത്. അപ്പോൾ ഞാനിത് 1.5 ഇഞ്ച് മാർക്ക് ചെയ്തിട്ട് സ്ട്രെയിറ്റ് ആയിട്ട് ഒരു ലൈൻ വരച്ചു. ഇനി നമ്മൾ മാർക്ക് ചെയ്ത ഈ ലൈനിന് മുകളിലോട്ട് ഒരു അര ഇഞ്ച് മാർക്ക് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് നമുക്കൊരു ലൈൻ വരച്ചു കൊടുക്കാം ഇതുപോലെ. അതിനുശേഷം ഇതിൻ്റെ മിഡ് പോയിന്റിൽ നമുക്ക് വെച്ചിട്ട് ഒരു ലൈൻ കൂടെ വരച്ചു കൊടുക്കാം. അപ്പോൾ ഇതാണ് നമ്മുടെ അടുത്ത ഡാർട്ട്. അപ്പോൾ കാലിഞ്ച് കാലിഞ്ച് വരുന്ന ഡാർട്ടാണിത്. ഓക്കെ, നമ്മുടെ അടുത്ത ഡാർട്ട് ഈ ഒരു ലൈൻ, ഈ ഒരു ഡാർട്ടിൻ്റെ ഈ ലൈനിന് നേരെ വെച്ചിട്ട് 1.75 ഇഞ്ചാണ് നമുക്ക് മാർക്ക് ചെയ്ത് കൊടുക്കേണ്ടത് ഡാർട്ടിന് വേണ്ടിയിട്ട്. 1.75 ഇഞ്ച് ഞാൻ മാർക്ക് ചെയ്ത് കൊടുത്തിട്ട് ഒരു സ്ട്രെയിറ്റ് ലൈൻ ഞാൻ വരച്ചു കൊടുക്കുമെന്ന് ആ മാർക്ക് ചെയ്ത് ആ പോയിൻ്റ് വരെ. ഓക്കെ, അതിനുശേഷം നമുക്ക് കാലിഞ്ച് കാലിഞ്ച് കൊടുത്തിട്ടുള്ള ഡാർട്ടാണ് ഇതും. കാലിഞ്ച് മാർക്ക് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് നമുക്കിതുപോലെ യോജിപ്പിച്ച് കൊടുക്കാം. അപ്പോൾ ഇങ്ങനെയാണ് ഡാർട്ട് മാർക്ക് ചെയ്ത് കൊടുക്കേണ്ടത്. ഇങ്ങനെ മാർക്ക് ചെയ്താൽ നമുക്ക് കറക്റ്റായിട്ട് കിട്ടും. ഇനി നമുക്ക് നോക്കേണ്ടത് ഇതിൻ്റെ ബെൽറ്റിൻ്റെ ഈ ഒരു ഷേപ്പ് നമുക്ക് എങ്ങനെയാണ് അളവെടുത്ത് കട്ട് ചെയ്യുന്നതെന്ന് നോക്കാം. അപ്പോൾ നമ്മൾ ഇവിടുന്ന് ഇങ്ങനെ ടാപ്പ് വെച്ചിട്ട് ഇവിടെ മിഡ് പോയിൻറ്റിൽ നമ്മൾ മാർക്ക് ചെയ്ത് കൊടുക്കുക. എത്രയാണോ വരുന്നത് അതിൻ്റെ മിഡ് പോയിൻറ്റ് നമ്മൾ കണ്ടുപിടിച്ച് ഇവിടെ 4 വരുന്നെങ്കിൽ 2-ൽ ഞാൻ മാർക്ക് ചെയ്തു. അതിനുശേഷം ഒരു അര ഇഞ്ച് താഴ്ത്തിയിട്ട് ഒന്നും കൂടെ മാർക്ക് ചെയ്ത് കൊടുക്കുക. തയ്യൽ തുമ്പിന് വേണ്ടിയിട്ടാണ് അങ്ങനെ മാർക്ക് ചെയ്ത് കൊടുക്കുന്നത്. അപ്പോൾ മിഡ് പോയിൻറ്റിൽ നിന്നും താഴോട്ട് ഒരു അര ഇഞ്ച് മാർക്ക് ചെയ്ത് കൊടുത്തു. അതിനുശേഷം നമുക്ക് ഈ ഒരു ലൈനിലേക്ക് ഒരു കേർവ് പോലെ വരച്ചു കൊടുക്കാം. കണ്ടോ, ഇതുപോലെ നമുക്ക് ഇങ്ങോട്ടേക്ക് വരച്ച് കൊടുക്കാം.
ഇനി നമുക്ക് ഈ ഒരു ഭാഗത്തും ആ ഷേപ്പ് മാർക്ക് ചെയ്ത് കൊടുക്കണം. അപ്പോൾ ഞാൻ ഇവിടുന്ന് ഇങ്ങോട്ടേക്ക് 1.75 മാർക്ക് ചെയ്ത് കൊടുക്കുന്നത്. നല്ല ബ്രസ്റ്റ് സൈസ് ഉള്ളവരൊക്കെ ആണെങ്കിൽ 2 മാർക്ക് ചെയ്ത് കൊടുക്കുക. അത് ഒരാളുടെ ബോഡിക്ക് അനുസരിച്ചിട്ട് വേണം എടുക്കാൻ. അപ്പോൾ ഞാൻ 1.75 മാർക്ക് ചെയ്ത് 1/2 ഇഞ്ച് തയ്യൽ തുമ്പും കൊടുത്തിട്ടുണ്ട്. ഇനി ഇങ്ങോട്ടേക്ക് നമുക്ക് ഒരു ലൈൻ വരച്ച് കൊടുക്കാം. അത് നമുക്ക് stitch ചെയ്തൊക്കെ വരുമ്പോഴത്തേക്ക് അതൊരു കേവ് ആയിക്കോളും. അപ്പോൾ ഞാനിതൊരു സ്ട്രെയിറ്റ് ലൈനാണ് വരച്ചു കൊടുക്കുന്നത്. ഓക്കെ, അപ്പോൾ ഇതാണ് നമ്മുടെ ഷേപ്പ് മാർക്ക് ചെയ്യേണ്ട ഒരു രീതി. നമുക്കിനി ഇത് കട്ട് ചെയ്ത് കളയാം. അപ്പോൾ നിങ്ങൾക്ക് എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യുക. ബ്ലൗസിൻ്റെ ഫ്രണ്ടിൽ 2 പാർട്ടല്ലേ ഉണ്ടാവുക. അപ്പോൾ ഞാൻ ആ രണ്ടാമത്തെ പാർട്ട് ഇതിനടിയിൽ എൻ്റെ കൂടെ തന്നെ വെച്ചിട്ട് തന്നെയാണ് കട്ട് ചെയ്യുന്നത്. അതിനുശേഷം നമുക്ക് ഡാർട്ട് ട്രേസ് ചെയ്താൽ മതി. ഓക്കെ, അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യണേ. അപ്പോൾ എന്നാൽ വേറെ വീഡിയോ ആയിട്ട് പിന്നെ കാണാം. അതുവരേക്കും ബൈ.